കണ്ണൂർ സർവകലാശാല വി സിയായിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം അസാധുവായി സുപ്രീംകോടതി പ്രഖ്യാപിച്ച ദിവസം നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനങ്ങൾ റദ്ദാക്കി ഉത്തരവ്. രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ നിയമനങ്ങൾ റദ്ദാക്കിയാണ് ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് ഉത്തരവിട്ടത്. വീണ്ടും സെലക്ഷൻ കമ്മിറ്റി കൂടി നിയമനം നടത്താനും ഉത്തരവ്.
കണ്ണൂർ സർവകലാശാല വി സി ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനം അസാധുവാക്കി സുപ്രീം കോടതി പ്രഖ്യാപനം വന്ന ദിവസം ഗോപിനാഥ് രവീന്ദ്രൻ അധ്യക്ഷനായി നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനങ്ങൾ റദ്ദാക്കാനാണ് ഉത്തരവ്. സെലക്ഷൻ കമ്മിറ്റി ശുപാർശ ചെയ്ത രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ നിയമനങ്ങൾ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് ഉത്തരവിട്ടു. കണ്ണൂർ സർവകലാശാല ജോഗ്രഫി വകുപ്പിൽ നിയമനത്തിന് ഇന്റർവ്യൂവിൽ ഹാജരായ doctor K P Bindu, doctor P P Jincy എന്നിവർ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഉത്തരവ്. മുൻ വിജ്ഞാപന പ്രകാരം പുതുതായി സെലക്ഷൻ കമ്മിറ്റി ചേർന്ന് നിയമനം നടത്താനും ഉത്തരവായി. സെലക്ഷൻ കമ്മിറ്റി ഒന്നാം റാങ്ക് നൽകിയ സന്ദീപിന്റെ ഗവേഷണ ഗൈഡായ ജെ എൻ യുവിലെ അധ്യാപകനെ ഇന്റർവ്യൂവിന് വിഷയവിദഗ്ധനായി നിയമിച്ചതും സംവരണ തസ്തികയിൽ ഡോക്ടറേറ്റ് ബിരുദമുള്ള ആറ് ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി നെറ്റ് യോഗ്യത മാത്രമുള്ള ജെ എൻ യുവിലെ ഒരു കരാർ അധ്യാപകന് ഒന്നാം റാങ്ക് നൽകിയതും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹർജിക്കാർക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടമാണ് ഹാജരായത്. ജനം, തിരുവനന്തപുരം.